അവർ യഥാർത്ഥത്തിൽ ആരാണ്?
കുലവുമില്ല, മതവുമില്ല, ഭയം അതവർക്കറിയില്ല. ധൈര്യമല്ലാതെ മറ്റൊന്നും അറിയാത്ത കണ്ണുകളിൽ മുൻപൊരിക്കലുമില്ലാത്ത ഭയത്തെ അന്ന് കാണാൻ കഴിഞ്ഞു.
ആരാ ഇതിനൊക്കെ ഉത്തരവാദി?
അതൊരു നീണ്ട കഥയാണ് സർ. രക്തത്തിലെഴുതിയ കഥ, ഞങ്ങളുടെ ദേവരയുടെ കഥ.
മനുഷ്യന് വേണ്ടത് ജീവിക്കാനുള്ള ധൈര്യമാ, അല്ലാതെ കൊല്ലാനുള്ള ശക്തിയല്ല. നിങ്ങൾ എന്റെ വാക്ക് ധിക്കരിച്ച് ധൈര്യം കാട്ടാൻ തയ്യാറായാൽ ആ ധൈര്യത്തെ തീർക്കുന്ന ഭീകരനാവും ഞാൻ.
നീയുള്ളിടത്തോളം കാലം ഈ മലയിൽ നീ പറയുന്നതാണ് വാക്ക് ദേവര. ദേവരയെ കൊല്ലണമെങ്കിൽ ശരിയായ സമയം മാത്രം പോരാ, ശരിയായ ആയുധവും കയ്യിൽ വേണം.
എപ്പോ നോക്കിയാലും കൊച്ചു പിള്ളേരെ പോലെ പേടിത്തൊണ്ടനാ. അവൻ എനിക്ക് കെട്ടാൻ കഴിയും.
അപ്പൊ നീ മലയുദ്ധത്തിന് ഇറങ്ങുന്നുണ്ടോ?
നിങ്ങളെന്താ പറഞ്ഞേ? അവരെന്നെ ബാക്കി വെക്കൂ.
അവന് അവന്റെ അച്ഛന്റെ രൂപം മാത്രമേ ഉള്ളൂ, ധൈര്യം കെട്ടിയിട്ടില്ല.
അദ്ദേഹം ഒരു ജോലിക്ക് പോയതാണെങ്കിൽ ജോലി കഴിയുമ്പോ ഇവിടെ തിരിച്ചു വരും. ഒരു എടുത്തിയേട്ടക്കാരനായതുകൊണ്ടായിരിക്കും അയാൾ പോയത്.
ദേവര കടലിലേക്ക് ഇറങ്ങിയിട്ട് 2 വർഷം തികയുകയാണ്.
കണ്ണടച്ചാലും തുറന്നാലും കടലിനടിയിൽ കണ്ടത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഈ ഭയത്തെ മറന്ന് ഇത്തരം ജോലികൾക്ക് നിങ്ങൾ കടലിലേക്ക് ഇറങ്ങിയാൽ നിങ്ങളുടെ കണ്ണിൽപ്പെടാത്ത ഭയമായി മാറാൻ പോവുകയാണ്.